Hi friends, priyas anusree വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്താണെന്നറിയാമോ? ഒരു ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ ഒരു വീട്ടമ്മയ്ക്ക് വളർത്തിയെടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒരു വീട്ടമ്മ, അതായത് അവരുടേതായ പരിമിതികളിൽ നിന്നുകൊണ്ട് കുഞ്ഞൊരു അതിന് വേണ്ടുന്ന സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് അവർ നല്ല വരുമാനം കണ്ടെത്തുന്ന ഒരു ചേച്ചിയും ചേട്ടനുമാണ്. ചേട്ടനെ പറ്റി കൂടുതലായിട്ട് ഡീറ്റെയിൽസ് പറയാൻ അവർ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ പറയാത്തത്. ചേട്ടൻ നല്ലൊരു പ്രൊഫഷണലി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവരതിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റി പറയാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ആ വീ ചേച്ചി ആ വീട്ടിൽ ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഇങ്ങനെ, എന്താ പറയുക, ഫാമിങ് കാര്യങ്ങൾ. അവർക്ക് പശു, നമ്മളിതിനു മുമ്പേ അവരുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വിൽപ്പന പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. ഇതിപ്പോൾ അവർ കൊണ്ടുവന്ന്, അതായത് ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്തിയെടുത്ത് നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോസസ്സിങ്ങാണ് ആ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മൾക്ക് ഓരോരുത്തർക്കും ചെയ്യാവ ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ് സാധ്യതയാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ ഒരുപാട് പേര് പറയാറില്ലേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ എനിക്കൊന്നിനും സമയമില്ല, അല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, എന്താ ഞാൻ വീട്ടിലിരിക്കുകയാണ്, ഹൗസ് വൈഫാണ്, കുഞ്ഞുങ്ങളുണ്ട്, എനിക്കൊന്നും അങ്ങോട്ട് എന്താ പറഞ്ഞേ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് സ്റ്റക്കായിരിക്കുന്ന ഓരോ സ്ത്രീകൾക്കും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ എല്ലാവരും കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇതുപോലെ നല്ല, അതായത് നമുക്ക് പ്രയോജനഭരിതമായ നല്ല നല്ല കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളോട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ, അതിനെ വളർത്തിയെടുക്കുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ആ ചേട്ടൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും മുന്നോട്ട് കണ്ടു. അപ്പോൾ വീഡിയോ മുന്നോട്ട് കണ്ടു പോകുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും ഒരു, അതായത് അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് എങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്കതിലൂടെ മനസ്സിലാവുന്നതാണ്. അവരുടെ ഡീറ്റെയിൽസായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കണ്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും ചെയ്യാവുന്ന കാര്യം. ഇതിന് അമിതമായ സ്ഥലമൊന്നും വേണ്ട കേട്ടോ. ഉള്ള സ്ഥലപരിമിതികളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ഒരു പ്രായം എത്തിക്കഴിയുമ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വരിക, വളർത്തി ഒരു പ്രായമെത്തി, അല്ലെ ഒന്നര മാസം രണ്ട് മാസം പ്രായമാകുമ്പോൾ നമ്മളതിനെ സെയിൽ, നമ്മുടെ വീട്ടിലിട്ട് വളർത്തിക്കൊണ്ടിരിക്കണമെന്നൊന്നുമില്ലല്ലോ. നമുക്ക് ബിസിനസ് സാധ്യതയല്ലേ നമ്മൾ നോക്കുന്നേ. എങ്ങനെ ബിസിനസ് നമുക്ക് എന്ത് ഏത് ബിസിനസ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താം, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഏണിങ് കണ്ടെത്താം എന്ന കാര്യങ്ങളല്ലേ നമ്മൾ നോക്കുന്നത്. അല്ലാതെ എന്താ പറഞ്ഞേ, അപ്പം ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ഇതിന് മുമ്പേ കോഴിക്കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ ആ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് എന്താ അതുങ്ങൾക്ക് വലിയ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരുപാടൊന്നും നമ്മുടെ ചത്തുപോയിട്ടോ ഒന്നുമില്ല, നമ്മൾക്ക് നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, എനിക്ക് മൃഗാശുപത്രിയിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടി, പിന്നെ ആണെങ്കിൽ ഇതിനെ ഗ്രാമസഭയിൽ എഴുതി കൊടുത്തിട്ടെന്ന്. അതുങ്ങൾ മൊത്തം ചത്തുപോയി കേട്ടോ, ഇനി നാല് പേരും കൂടെ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ കോഴിക്കുഞ്ഞുങ്ങളിൽ ഞാൻ കണ്ടില്ല. നമ്മൾക്ക് നല്ല അവർ ഇഞ്ചക്ഷനും കാര്യങ്ങളും ഒക്കെ എടുത്ത നല്ല കോഴിക്കുഞ്ഞുങ്ങളെയാണ് നമുക്ക് തരുന്നത്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. ഇതൊരു എന്താ പറയുന്നത്, വീഡിയോ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനുപരി ഞാൻ അവർക്കൊരു പരസ്യം കൂടെയാണ് ഈ വീഡിയോയിലൂടെ ചെയ്ത് കൊടുക്കുന്നത്. ആ പരസ്യത്തിലൂടെ അവരുടെ വീഡിയോ കണ്ടിട്ട്, എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് ഒരുപാട് അവർക്ക് എൻക്വയറീസ് ചെല്ലാറുണ്ട്, അവർക്ക് കോഴിക്കുഞ്ഞുങ്ങളെ സെയിലായി പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊരു പരസ്യം കൂടിയാണ് ചെയ്തത്. അതായത് പേയ്മെൻറ്റ്സ് ഒന്നും വാങ്ങിയിട്ടല്ല കേട്ടോ, ഞാനൊരു പരസ്യം കൂടിയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം ഒരു ഏഴ് ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങൾ, അല്ലെ ഒരു ദിവസം പ്രായമായ, അല്ലെ രണ്ട് ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്ത് ഇതിലൂടെ നല്ല ബിസിനസ് സാധ്യതയുള്ളൊരു ഇതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവർക്കും കുറച്ച് സപ്പോർട്ടാവും, കാരണം കുറേ കോഴികളെ വിറ്റ് അവർക്കും പോകും. നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള ചെറുകിട ബിസിനസ്സുകാരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാനതാണ് ചെയ്യുന്നത്. കാരണം ഞാൻ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. കോഴി, ആട്, പശു, കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെയുള്ള ചെറുകിട ബിസിനസ്സുകാരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. കാരണം നം എപ്പോഴും സ്ത്രീകൾ ഉയർന്നു വരട്ടെന്ന് അല്ലേ. അപ്പം എൻ്റെ അനുവേണ്ടയെ പോലുള്ള ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഉയർന്നു വരാൻ കഴിയും. അപ്പോൾ ഓരോ സ്ത്രീകൾക്കും അതുപോലെ ഒരു ബാക്ക് ബോണും ഉണ്ടായി അവരൊക്കെ ഉയർന്നു വരട്ടെ അല്ലേ. നമ്മളൊക്കെ നമുക്കവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാം. അപ്പം ഇപ്പം കണ്ടില്ലേ, അനുവേട്ടൻ എനിക്ക് ഫുൾ സപ്പോർട്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ അവിടെ ആ ചേച്ചിക്ക് നല്ല സപ്പോർട്ടാണ് ആ ചേട്ടന്. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഇങ്ങനെ സപ്പോർട്ടൊക്കെ കിട്ടി എല്ലാവരും നല്ല രീതിയിൽ ഉയർന്ന് നല്ല എന്താ പറയുക, സ്ത്രീകളൊക്കെ ഉയർന്ന് ഉയർന്ന് മുന്നോട്ട് വരട്ടെ, ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ഇതാവട്ടെ, മോട്ടിവേഷൻ ആവട്ടെ എന്നിലൂടെ എന്ന് ഞാൻ കരുതി ശ്രമിക്കുന്നു. ഇതൊക്കെ ഈ വീഡിയോ വരുമോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോൾ മിക്കവാറും ഇതൊക്കെ അനുവേട്ടൻ കട്ട് ചെയ്ത് കളയും. അപ്പം എന്നോട് പറയും കൂടുതൽ നീ ആധികാരികമായിട്ടൊന്നും പറയണ്ടെന്ന് പറയും. അപ്പം ഞാനിങ്ങനെ സംസാരിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭയങ്കര ആധികാരികമായിട്ടൊക്കെ സംസാരിച്ച് കളിക്കും, സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഇതായി പോകും. അപ്പം അനുവേട്ടൻ എന്നോട് പറയും നീ അധികം സംസാരിക്കണ്ട, കാണുന്നവരും കൂടെ കാണാതാകും നിന്റെ വീഡിയോ എന്ന് പറയും.
ആ ചേട്ടൻ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് മുന്നോട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക.
അപ്പം ഇന്ന് എന്നെ ഇത്രയും നേരം നിങ്ങൾ കേട്ടോണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പം ഇനി മുന്നോട്ട് ഞാനല്ല സംസാരിക്കുന്ന, ആ ചേട്ടനാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടോളൂ. അപ്പം നിങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ഒരു കോഴിക്കുഞ്ഞിനെ എടുത്തോണ്ട് വന്ന് എങ്ങനെ വളർത്താമെന്നുള്ളതൊക്കെ ഡീറ്റെയിൽസായിട്ട് കിട്ടും. Okay, bye bye.
ഞാൻ ബൈ പറഞ്ഞെന്ന് പറഞ്ഞ് വീഡിയോ കട്ട് ചെയ്തിട്ട് പോകരുത് കേട്ടോ, ബാക്കി കാണണേ. ആ ചേട്ടൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്.
നമസ്കാരം ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും. ഇത് ഒരു ദിവസമായ നാടൻ മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ്. നമ്മുടെ വീട്ടിലെ അരിയ്, ഗോതമ്പ്, അതേപോലെ തന്നെ വീട്ടിൽ വരുന്ന വേസ്റ്റുകൾ ഒക്കെ കൊടുത്ത് വളർത്താൻ കഴിയുന്ന നല്ല ഇനം നാടൻ മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഈ ബ്രൂഡറിൻ്റെ ഉള്ളിലാണ് ഈ കുഞ്ഞുങ്ങളിപ്പോൾ കിടക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾ വന്നാൽ ഒരാഴ്ചയോളം ഞങ്ങൾ ഈ ബ്രൂഡിങ്ങിൻ്റെ ഉള്ളിൽ ഈ ലൈറ്റ് കൊടുത്ത്, ഈ ചൂട് കൊടുത്തിട്ട് ഇവരെ ഇങ്ങനെ, ഇതാണ് അതിൻ്റെ ശരിക്കുമുള്ള ബ്രൂഡർ എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിയിൽ ലൈറ്റുണ്ട്. ഈ ലൈറ്റിൻ്റെ പ്രകാശത്തിലാണ് ചൂടിൽ ഈ കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. ഇപ്പം അമ്മ കൊടുക്കേണ്ടുന്ന ചൂട് ഈ ബൾബിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നത് കാരണം അവർ തീറ്റ തിന്ന് അതിനുള്ള സപ്ലിമെൻറ്റുകളും ഒക്കെ കുടിച്ച് അവർ ആക്റ്റീവായിട്ട് വരുന്ന ആ ഒരു രീതിയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഷീറ്റ് ഇങ്ങനെ വട്ടത്തിൽ വെച്ച് അതിൻ്റെ ഉള്ളിൽ ആദ്യം മരപ്പൊടിയോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ഉമിയോ ഇട്ടിട്ട് അതിന് മുകളിലായിട്ട് പേപ്പർ ഇടും. പേപ്പറിന് തൊട്ട് മുകളിൽ ആണ് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഇടുന്നത്. ഒരാഴ്ചയോളം പ്രായമായ കുഞ്ഞുങ്ങളാണ്. ഇത് ഈ കാണ തറയിൽ കാണുന്ന ഉമിയാണ്. ഈ ഉമിയുടെ തൊട്ട് മുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം പേപ്പർ ഇട്ടിട്ടുണ്ട്. പേപ്പറിനകത്താണ് ഈ കുഞ്ഞുങ്ങളെ നമ്മൾ ഇടുന്നത്, അവരുടെ കാലൊന്നും നോകാ നോവാതെ ഇരിക്കാൻ. അതിനുശേഷം ഈ കുടി ഒരാഴ്ച പ്രായമാകുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ലെസോട്ട വാക്സിൻ കൊടുക്കും. ഏഴ് ഏഴാമത്തെ ദിവസമുള്ള വാക്സിനാണ്. ഏഴാമത്തെ ദിവസം ആ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ എട്ടാമത്തെ ദിവസം ഒരു സപ്ലിമെൻറ്റ് കൊടുക്കും. അവരുടെ ആ ക്ഷീണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി, ഒന്ന് ആക്റ്റീവാകാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചെറിയൊരു സപ്ലിമെൻറ്റും കൂടി കൊടുക്കും. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇന്ന് തന്നെ ഇവരെ നമ്മൾ ഈ ഷെഡിൻ്റെ ഉള്ളിലേക്ക് അഴിച്ച് വിടും. അതാണ് സാധാരണ ഞങ്ങൾ ചെയ്യുന്നത്. പിന്നീട് അവർ വിശാലമായിട്ട് ഈ കാണുന്ന ഷെഡിനുള്ളിൽ ഓടി നടക്കുകയും കളിക്കുകയുമൊക്കെ ചെയ്യും. ഇതാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നതിലുള്ള ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. ചാക്കിലൊക്കെ ഇരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. ഇവർക്ക് വേണ്ടിയുള്ള ഷെഡിലിടാനുള്ള അറക്കപ്പൊടിയും അതേപോലെ തന്നെ ഉമിയും ഒക്കെയാണ്. അപ്പോൾ ഈ കൂട് അണുവിമുക്തമാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഓരോ ബാച്ചും പോയി കഴിഞ്ഞ് അത് കൂട് അണുവിമുക്തമാക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കുട്ടികളെ, അടുത്ത കുട്ടികളെ വീണ്ടും എടുത്ത് ഇതേപോലെ തന്നെ ചൂടുമൊക്കെ കൊടുത്ത് വളർത്തി ഈ കുഞ്ഞുങ്ങളെ കർഷകരുടെ കയ്യിലേക്ക്, വീട്ടമ്മമാരുടെ കയ്യിലേക്ക്, കർഷക സംഘടനകളുടെ കയ്യിലേക്ക് ഒക്കെ നമ്മൾ ഇവരെ എത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. തുടർന്നുള്ളതായ ഭാഗങ്ങളൊക്കെ വീണ്ടും നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് ഇവരുടെ വളർച്ചാഘട്ട രീതി എന്ന് ആദ്യം ഒന്ന് ഓർമ്മപ്പെടുത്താൻ ശ്രമിച്ചതാണ്.